അപ്പോൾ ഇന്നത്തെ ക്രിസ്മസിൻ്റെ നമ്മുടെ വീട്ടിലെ സ്പെഷ്യൽ വിഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഉള്ളത് എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മുടെ രാവിലത്തെ ചായ കുടിയുടെ പലഹാരങ്ങൾ ഇതൊക്കെ ബേക്കറി ഐറ്റംസ് ആണ്. ഇവിടെ ഉണ്ടാക്കിയതല്ല, ബേക്കറി ഐറ്റംസ് ആണ്. ലഡു ലഡു ഒന്നും പോട്ടെ, ഇത് മറ്റേ അവലോസുണ്ട, പിന്നെ നമുക്ക് കുറച്ച് സംഭവം ചിപ്സ് വേണ്ടോ? ഏ വേണ്ട വേണ്ട, കേക്ക്, പിന്നെ നമ്മുടെ ഫേവറേറ്റ് വൈൻ. ഈ വൈൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വൈനാണ് ഈ കാണുന്നത് ഗെയ്സ്. ഇപ്പോൾ നമ്മുടെ ഇത് ക്രിസ്മസ് സ്പെഷ്യൽ എരിവർച്ചി, എരിവർച്ചിയാണ്. പിന്നെ സ്റ്റൂ, ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ എന്നൊക്കെ പറയണത്. ഇപ്പോൾ നമ്മുടെ സ്റ്റൂ ഒക്കെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൂ, വെള്ളയപ്പം, പിന്നെ ബ്രെഡ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയാണ്. പിള്ളേരിപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണ്. വെള്ളയപ്പം, സ്റ്റൂ. ആച്ചുസേ നോക്കടാ, ടീന എനിക്ക് വിളമ്പി കൊടുക്കണേണ്. ഞങ്ങൾ താഴെ ഇരുന്നാണ് കഴിക്കണത്. എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാമല്ലോ ഓർത്തിട്ട് അങ്ങനെ ഇരുന്നത്. മോര് ചാറുണ്ട്, പിന്നെ പോർക്ക് സ്പെഷ്യലുണ്ട്. പോർക്ക് ക്രിസ്മസിനൊക്കെ പോർക്ക് ഒഴിവാക്കിയൊരു പരിപാടി ഇല്ലല്ലോ. പിന്നെ ചോറ്, പിന്നെ ചിക്കൻ ഫ്രൈ, വിന്താരി ഇറച്ചി. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ. പോർക്ക് സ്പെഷ്യൽ, പിന്നെ ചിക്കൻ ഫ്രൈ ലെഗ് പീസ്, പിന്നെ എരിവിറച്ചി, പിന്നെ മോര് ചാറ്. ഇതാ എല്ലാവരും ക്രിസ്മസിൻ്റെ ഫുഡൊക്കെ അടിച്ച് നേടിക്കുന്നല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യല്. സൂപ്പർ. ഇതൊക്കെ നമ്മുടെ മമ്മിയുടെ സ്പെഷ്യലാണ് ഇതൊക്കെ. ഓക്കെ, ബൈ, കഴിക്കട്ടെ.